കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. മറ്റൊരു ചോദ്യമാണ്. ആഠിത്യമുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ സ്നേഹിക്കുന്നതായിട്ടുള്ള സ്ത്രീയെ കല്യാണം, ഭർത്താവിനെ സ്നേഹിക്കുന്നതായിട്ടുള്ള സ്ത്രീയല്ല കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ട് എന്തിനാ പ്രയോജനം? അപ്പോൾ അങ്ങനെ ഒരു ചോദ്യമാണ്. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുമാത്രം നല്ല ഗ്രഹനിലയുള്ള സ്ത്രീകളുണ്ട്, നല്ല ആഠിത്യമുള്ള സ്ത്രീകളുണ്ട്, നല്ല മാനും മര്യാദയ്ക്കും ആ ഭർത്താവിൻ്റെ ഇംഗിതത്തിനൊത്തും ഭാര്യയുടെ ഇംഗിതത്തിനൊത്തും നിന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള എത്രയോ നക്ഷത്രങ്ങളുണ്ട്, എത്രയോ ഗ്രഹനിലകളുണ്ട്. ലഗ്നം കൊണ്ടാണ് നമ്മൾ പല ഫലങ്ങളും പറയുന്നത്. ആദ്യം ലഗ്നാലും ചന്ദ്രാലും ശുക്രാലുമാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കുന്നതല്ല, മാക്സിമം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ കവടി വെച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ അന്നേരം വന്നിരുന്നായിട്ടുള്ള നിമിത്തവും കവടി വെച്ചതിന് ശേഷം പിന്നെ ഉദയാതാഗതം അന്നേരം വന്ന സമയത്തിൻ്റെ ലഗ്നം ഉദയ ലഗ്നം എടുത്തതിന് ശേഷം ആ ഉദയം കൊണ്ട് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതായിട്ടും പഠിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരം. അപ്പോൾ നമ്മൾ ആദ്യം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഗ്രഹനില പരിശോധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആ ഗ്രഹനിലയും കൃത്യമാക്കണേ കുന്തസ്ഫുടം, ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. കുന്തസ്ഫുടം എന്ന് പറഞ്ഞാൽ ആ സ്ഫുടം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഏകദേശം ആ നാൾ തിട്ടപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയും. ഏകദേശം നല്ല കൃത്യമായിട്ടുള്ള ഏകദേശം നാളും ഫലങ്ങളും സ്വരൂപങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ ജാതകം എഴുതുമ്പോഴൊക്കെ ഓരോ സ്വരൂപങ്ങൾ പറയും. ഇന്ന രീതിയിൽ നടക്കുന്ന സ്ത്രീയായിരിക്കും, ഇല്ലേ കൺകോണുകളിൽ ഇന്ന ഇത് കാണും, മറുകുകൾ കാണും. ഇതൊക്കെ പറയുമ്പോൾ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ലക്ഷണശാസ്ത്രങ്ങളിൽ പറയുന്നതാണ്. ഇന്ന ഭാഗങ്ങൾ ഇന്ന ഭാഗത്ത് ഊർദ്ധാസ്യ, പിന്നെ ഉച്ചിയിൽ, അല്ലെങ്കിൽ പിന്നെ മുഖത്ത് മറുകുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളപ്പുള്ളികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണപ്പെടുന്ന മറുകുകളുണ്ടെങ്കിൽ ഇന്ന ഇന്ന ഫലങ്ങൾ, ഇടത്തു ഭാഗത്തിന് പിന്നെ ഇന്ന മറുകുകൾ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫലങ്ങൾ, അവരുടെ നടത്തം അനുസരിച്ചുള്ള മറുകുകൾ, കണ്ണുകളുടെ ഇതനുസരിച്ചുള്ള ഫലങ്ങൾ, പിന്നെ ഏതാ മൂന്നും നാലും ജാതിയിൽപ്പെട്ട സ്ത്രീകളെയും മൂന്നും നാലും ജാതിയിൽപ്പെട്ടിരിക്കുന്ന നാട്ടിലെ പുരുഷന്മാരും ഒക്കെ ഒരുപാട് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്, ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പം ചിലർ ചോദിക്കും, പിന്നെ എങ്ങനെയൊക്കെ ഇരിക്കുന്ന സ്ത്രീയാണ്, എല്ലാം തികഞ്ഞ ആരുമില്ല, എല്ലാം തികഞ്ഞ ആരുമില്ല, മമ്മൂട്ടി മോഹൻലാലും പോലും ഇല്ല, അല്ലേ? പിന്നെ അവരാ പവറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാം തികഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈശ്വരൻ തികഞ്ഞു കൊടുത്തിരിക്കുന്ന സൗന്ദര്യമോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയത്തില്ല. എനിക്ക് എൻ്റെ ഇടയ്ക്കിലൊരു ആൾ വന്നിട്ട്, ഒരു മിലിറ്ററിക്കാരനാണ് പറഞ്ഞത്, ഒരു സിനിമാ നടിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഇതുപോലിരിക്കുന്ന ഒരു സ്ത്രീയെ വേണം എനിക്ക് വിവാഹം കഴിക്കണം. അതൊക്കെ അതിമോഹമല്ലേ? കാര്യം പഴയ കാലത്ത് ഒരു നടിയുടെ ഏതോ ചിത്രം പുള്ളിക്കാരൻ കണ്ടിട്ട് അതുപോലിരിക്കുന്ന, അപ്പം പുള്ളിയുടെ മനസ്സിൻ്റെ ഒരു ഇതാണ് അതുപോലിരിക്കുന്ന ഒരു സ്ത്രീയെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. പക്ഷെ അദ്ദേഹത്തിന് അതുപോലുള്ള സ്ത്രീയാണ് കിട്ടിയതും കേട്ടോ. പക്ഷേ കുടുംബജീവിതത്തിൽ പരാജയങ്ങളും ഫ്ലോപ്പും ആണെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഗ്രഹനിലയൊന്നും നോക്കിയില്ല, എനിക്കതൊന്നും എനിക്കൊരു വിശ്വാസമല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു 2.5-3 വർഷം കഴിഞ്ഞപ്പം തൊട്ട് പെൺകുട്ടിയുടെ വീട്ടിലും പുള്ളിക്കാരൻ ഒരു കൊച്ചുണ്ട്.
അപ്പോൾ അതാണ് ചില ഇത് കാണാൻ കൊള്ളാവുന്ന സംഭവങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പിന്നെ ഓരോരുത്തരിങ്ങനെ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ നല്ല മാന്യമായ പെരുമാറ്റമുള്ള, മാന്യമായിട്ട് സ്നേഹിക്കുന്ന പാതിവൃത്തിയുള്ള സ്ത്രീകൾ ഇന്നുമുണ്ട് കേരളത്തിൽ, ഇന്നുമുണ്ട്. മലയാളികളിൽ 100% ഉണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ഏറ്റവും കൂടുതൽ സംസ്കാര ബോധമുള്ളത് മലയാളികളായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അത്ര സംസ്കാര ശുദ്ധിയോടുകൂടി ജീവിക്കുന്ന സ്ത്രീകൾ ഇന്നുമുണ്ട്. അല്ലാത്ത ആൾക്കാരുണ്ട്. അവരെപ്പോഴും അവരുടെ കൺസെപ്റ്റ് മാത്രമേ പറയത്തുള്ളൂ. ഞാൻ ഇങ്ങനെ ആകത്തുള്ളൂ, ഞാൻ അങ്ങനെ ആകത്തില്ല, ഞാൻ ഇങ്ങനെ ആകത്തില്ല, അതുകൊണ്ടുള്ള കുഴപ്പമാണ്, ഇതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഒരു ഇച്ചിരി താന്നു കൊടുത്തേ, ഒരു പുരുഷന് ഒരു ഇച്ചിരി താന്നു കൊടുത്തേ, ആ ജീവിതം നന്നായിട്ട് പോകും. അങ്ങനെയുള്ള സ്ത്രീകൾ ഇപ്പോഴും ഉണ്ട്. അവരുടെ ഗ്രഹനില നോക്കി പരിശോധിച്ച് നന്മയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതേ ഉണ്ടാകത്തുള്ളൂ. ഗ്രഹനില ഏകദേശം നല്ല ഒരു 99% ഞാൻ എൻ്റെ തൊഴിലിനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 99% ഗ്രഹനില കറക്റ്റാണെങ്കിൽ നമ്മൾ പറയുന്നത് കൃത്യമായിരിക്കും എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇന്ന സ്വഭാവമെന്നോ ഇന്ന രീതിയെന്നോ ഇന്ന ദിക്കിന്ന് വിവാഹം കഴിക്കാമെന്നോ ഇന്ന രീതിയിലുള്ള പിന്നെ പെരുമാറ്റമാണെന്നോ ഒക്കെ നമുക്കതിനകത്തുനിന്ന് പറയാൻ പറ്റും. സംശയമില്ലാത്ത കാര്യമാണ്. jyothisham കടൽ പോലെ കിടക്കുന്ന ശാസ്ത്രമാണ്. ജ്യോതിഷ വിദഗ്ധോ ഗണിതപടു വൃത്തവാഞ്ചവിനൈ വേദ എന്നുവെച്ചാൽ ജ്യോതിഷ വിദഗ്ധൻ ഗണിതത്തിൽ പടുവായിരിക്കണമെന്നാണ് പറയുന്നത്. വിനയം ഉണ്ടായിരിക്കണം, വേദത്തിൽ അധ്യായം ഉണ്ടായി, വേദത്തിൽ അറിവുണ്ടായിരിക്കണം. നാല് വേദം, സാമവേദം, യജുർവേദം, ഋഗ്വേദം, ഇതൊക്കെ നമ്മൾ കുറേശ്ശെയെങ്കിലും പഠിച്ചിരിക്കണം. മറ്റ് മതഗ്രന്ഥങ്ങളും പഠിച്ചിരിക്കണം. ബൈബിൾ പഠിക്കണം, ഖുറാൻ പഠിക്കണം. അതിനകത്തെ സത്തകൾ എന്താണ്? എല്ലാ ഇതിനകത്തുള്ള സത്ത ഒന്ന് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതേ രീതിയിൽ പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞ് ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലാതെ നല്ല സുന്ദരിയായിട്ട് അങ്ങനെയായിട്ടുള്ള ഉദ്ദേശമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഗ്രഹനിലയിലുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാൻ ചോദിച്ച ആ ചോദ്യകർത്താവിന് മനസ്സിലാവും, കിട്ടുമെന്ന് ഞാനും പ്രാർത്ഥിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ കടപ്പാടും നന്ദിയും ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.